ചുമ്മാ.
ഹലോ ഗായ്സ്, ഇന്ന് സുമതി വളവ് സിനിമയുടെ റിലീസ് ദിവസം. നമ്മളിപ്പോ വന്നിരിക്കുന്നത് മലയാളികളുടെ പേടി സ്വപ്നമായ the real Sumathi വളവിലാണ്. നമുക്ക് നോക്കാം ഇവിടെ സുമതി ഉണ്ടോ സുമതി ഇല്ലേ നോക്കാം. കൺ കണ്ടത് നിജം, കാണാത്തത് പോയി. തിയേറ്ററിനെ പിടിച്ചു കുലുക്കിയ സുമതി വളവിന്റെ വിശേഷങ്ങളിലേക്ക് പോകും. യാദൃശികമായി സുമതി വളവിലെത്തിയപ്പോൾ ഈ വളവിൽ വച്ച് കുറച്ച് കൂട്ടുകാരന്മാരെ കണ്ടുമുട്ടി. യവന്മാരെന്നെ ഒന്നും ചെയ്യൂല എന്ന് വിചാരിക്കാം. എന്താണ് ഇവിടെ വളവിൽ സുമതിയെ കാണാൻ എത്തിയതാണോ?
ഓ അതെ, കണ്ടില്ല.
സുമതിയെ കണ്ടോ? എന്നിട്ട് സുമതിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
എന്ത് കൊന്നു അവളെ കൊന്നെന്നറിയാം.
അവളെ കൊന്നോ? സുമതിനെ ആര് കൊന്നു?
ആരും
ആരോ പീഡിപ്പിച്ചു വന്ന്.
പീഡിപ്പിച്ചോ?
അല്ലേ?
ഓ
അല്ലേ?
ഓ പീഡിപ്പിച്ച്.
ആണാ?
ഓ ഓ പീഡിപ്പിച്ച്.
പറടാ. ഓ പീഡിപ്പിച്ച്,
ഓ
ഓ
സുമതിയെ പീഡിപ്പിച്ച് കൊന്നെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
അതെ.
ഈ സ്ഥലം നീ മാറിയില്ലേ, ഇരുട്ടത്തിരിക്കല്ലേ? ബാടാ. പേരെന്തോ നിന്റെ?
അജീഷ്, എബിൻ, അജയ്.
അരുൺ.
ബാക്കിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഇവ എന്നെ കൂടെ പേടിപ്പിക്കും കേട്ടാ. കൂട്ടത്തില്ലേ, നമ്മള് ഒരുമിച്ച് നിൽക്കാം. പിന്നെ സുമതി വളവിനെ കുറിച്ച് നിങ്ങൾക്ക് ആരാണ് പറഞ്ഞത്? നിങ്ങൾ ആദ്യം സുമതി വളവിനെ കുറിച്ച് എങ്ങനെയാണ് കേൾക്കുന്നത്?
നമ്മൾ പണ്ടത്തെ വീഡിയോസ് ഒക്കെ കണ്ട്. ഓ വീഡിയോ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കണ്ട്
യൂട്യൂബിൽ എന്ത് നീ കണ്ട് സുമതി
കൊല്ലണമെന്ന് പറഞ്ഞ് വീഡിയോസ് ഓരോ.
കൊല്ലണമെന്ന് പറഞ്ഞ് എല്ലാം വിശ്വസിക്കണ്ട. ഇന്ന് തന്നെ സുമതി വളവിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ്?
നമ്മൾ ഇന്ന് സിനിമ കണ്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മളിവിടെ ഉള്ളതല്ലേ, അപ്പോൾ ഇത് കാണണമെന്നൊരു ആഗ്രഹം.
അതെ, നമ്മളും ആ ആഗ്രഹത്താലാണ് ഇന്ന് ഈ സുമതി വളവിൽ എത്തിച്ചേർന്നത്. അതേപോലെ തന്നെയാണ് പയ്യന്മാര് വന്നത്. നമ്മൾ കൊണ്ടുവന്നതൊന്നുമല്ല, നമ്മൾ ഇതാ അടുത്ത പയ്യന്മാര് അവിടെ വന്നു കഴിഞ്ഞു, അങ്ങോട്ട് പോകണം. അതിന് മുന്നേ സുമതി എങ്ങനെ ഇരിക്കും എന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇതേപോലെ.
അതേപോലെ ഇതേപോലെ ഇരിക്കും. സുമതി എന്നെ പോലെയാണ് ഇരിക്കുന്നതെന്നാണ് ചെറുക്കന്മാർ പറയണത്. ഓക്കെ, അടുത്ത പയ്യന്മാരെ നമ്മൾ വളവിൽ നിന്നപ്പോഴത്തേക്ക് വണ്ടി കൊണ്ട് ചവിട്ടി ഒതുക്കി അവന്മാരടുത്തോട്ട് പോവാം.
ഇത് സിനിമയിൽ കണ്ടാണൊക്കെ വലിയ സംഭവമൊന്നുമല്ല ഇത്, ചുമ്മാ.
ഇതാണ് സുമതി.
എപ്പോഴും ആൾക്കാർ ഇത് വഴിയൊക്കെ പോണല്ലേ അവിടെ.
അതുകൊണ്ട് അവിടെ കണ്ട, അവിടെയാണ് സുമതിനെ അടക്കിയത്.
എനിക്ക് തോന്നുന്നില്ല അവിടെയാണ്, ചുമ്മാടാ ചുമ്മാ.
ചുമ്മാടാ.
എടാ ഒന്നും ചെയ്യല്ലേ എന്നെ, നമ്മളൊന്നും ചെയ്യൂല. എന്താണ് എന്താണ് പരിപാടി? സുമതി വളവിൽ എങ്ങനെ എത്തിപ്പെട്ടു?
നമ്മള് സിനിമ കണ്ടിട്ട് വന്നത്.
സിനിമ കണ്ടിട്ട് വന്നതാണ്. സുമതി വളവെന്ന് കണ്ട്
യെസ് യെസ്
കണ്ട് നമ്മള് മാമ
എവിടെ കണ്ടേ? മാമത്ത് കണ്ട്. നിങ്ങളൊക്കെ എവിടെ ഉള്ളവരാ?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങലുള്ളവരാണ്. ആറ്റിങ്ങൽ നിന്ന് സുമതി വളവിനെ, സുമതിയെ തേടി സുമതി വളവിൽ എത്തിയ പയ്യന്മാരാണ്. പേരെന്തുവാണ്? പേരെന്തുവാണ്?
ഞാൻ നൗഫൽ.
നൗഫൽ.
അഫ്നാൻ. സജീഷ്.
ആഷിഖ്.
യദു.
സുമതി നിങ്ങൾക്ക് എല്ലാം പ്രചോദനമാണോ? ഇവിടെ സുമതിയാണോ നിങ്ങൾ എത്തിച്ചേ?
അതെ, സുമതിയാണ് എത്തിച്ചത്.
സുമതി ഉണ്ടെന്ന് അന്വേഷിച്ചോ നിങ്ങൾ?
ഇല്ല, യൂട്യൂബിലൊക്കെ വീഡിയോ എഡിറ്റിംഗ്
അതറിഞ്ഞൂടാ.
അതറിയാനാ വന്നത്.
വന്ന്
അതെ, സുമതി ഉണ്ടോന്ന് അറിയാനല്ലേ
യൂട്യൂബില്
വീഡിയോ എഡിറ്റിംഗ് വന്ന് സിനിമ കണ്ട് അത് കണ്ടിങ് വന്ന്
വന്ന. സിനിമ കണ്ടിട്ടിങ്ങനെ വന്ന.
സിനിമ എങ്ങനെയുണ്ട്?
സിനിമ കൊള്ളാം, നല്ല സിനിമ.
സിനിമ സിനിമ കൊള്ളാം.
അതെ,
ശരിക്കും കണ്ടോ?
ആ ശരിക്കും കണ്ടു, ശരിക്കും കണ്ടു.
ആ ശരി, ആ ഒരു പ്രേമം ഇല്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ പ്രേതകഥ കണ്ട്
പ്രേമം ഇല്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പറഞ്ഞോ
ആണ്ടെ സ്റ്റോറി ഇട്ടിട്ട് വന്നത്.
കാണാനായിട്ടാണ് പോയത്.
ചെറുക്കന്മാര് സ്റ്റോറിയെ കേട്ടിട്ടുണ്ട്,
അങ്ങനെ
പ്രേതത്തിന്റെ ഒരു ഇത് കിട്ടിയില്ല, ആ സുമതിയുടെ ഒരു ഇത് കിട്ടിയില്ല.
കിട്ടിയില്ല.
ചേട്ടൻ എന്തിനാ അവിടെ ഇവിടെ എത്തിപ്പെട്ടത്?
നമ്മൾ ഇതേപോലെ തന്നെ നിങ്ങൾ വന്നതുപോലെ
ചേട്ടാ എന്താ ഈ ചേട്ടാ എന്താ ഈ ലുക്കില് സാരിയൊക്കെ എടുത്ത്
ചേട്ടൻ ചേട്ടൻ വന്ന എന്നൊന്നും ചെയ്യലേ.
അടി കള്ളി.
നമ്മളും ഇതേപോലെ സുമതി വളവ് ഇന്ന് രാവിലെ തിയേറ്ററിൽ കണ്ടു. എന്താണ് സുമതി വളവ് എന്നറിയാൻ വേണ്ടി വന്ന് അവിടുത്തെ നീ എന്താ മുഖത്ത് നോക്കടാ.
ഞാൻ പെട്ടെന്ന് സുമതി വന്ന പോലെ വിചാരിച്ചു പോയി.
അയ്യോ
അത്ര പോരാ,
കഷ്ടപ്പാടാണ്.
ഗെറ്റപ്പ് പോരാ, കുറച്ചുകൂടെ
സെക്സി ആവണമായിരുന്നല്ലേ?
ഭയങ്കര പേടിക്കാനൊന്നുമില്ലേ, വിചാരിച്ചണക്കൊന്നുമില്ലേ.
ഏ സിനിമ സിനിമ
വിചാരിച്ചാണെങ്കിൽ അത്ര
സിനിമയിലുള്ള അല്ല, അയ്യോ അതല്ല, ഈ വളവ് കാര്യങ്ങളൊക്കെ
സിനിമ ഞാനാ വളവ്. നിങ്ങൾക്ക് സുമതി സുമതിയെ പറ്റിയും സുമതി വളവിനെ പറ്റി എങ്ങനെ അറിയാം? എന്തറിയാം?
ഒരു തീം വെച്ച് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാ ഭർത്താവിൻ്റെ കൂടെയോ ഹസ്ബൻഡിന്റെ കൂടെയോ എങ്ങാണ്ട് വന്ന്
അല്ല,
ഹസ്ബൻഡൊന്നും അല്ലടാ,
തന്നെ. എടാ സ്റ്റോറി
അങ്ങനല്ല,
അങ്ങനെയൊന്നും അല്ല,
അങ്ങനെയായിട്ടാണ് പറഞ്ഞത് അല്ല,
അങ്ങനല്ല.
അങ്ങനെയൊന്നും അല്ല.
ആരോടെ പ്രേമിച്ച്.
ആ അപ്പൊ പിന്നെ ഏവൻ പറയും, ഏവൻ പറയും, ഏവൻ പറയും. വാ.
സുമതി എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടത് സുമതി വേലക്കാരിയായിരുന്നു. സുമതിയെ വേറെ ആരോ എന്തൊരു ആരോ ആരോ പറ്റിച്ചേ കൂടിയ കൂടിയ ആള് ആ
അവിടത്തെ ആരോ ഏതോ വേലക്കാരിയെ വീട്ടിലൊരു കൂടിയ ഒരാള്
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
അങ്ങനെ അങ്ങനെ ഇവിടെ ഈ വളവിൽ കൊണ്ടിട്ട് സുമതി ഗർഭിണിയായിരുന്നു.
അല്ല ഗർഭിണിയായിരുന്നു. അങ്ങനെ പുള്ളിക്കാരന് എന്തോ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഒളിച്ചോടി പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട് എന്ത് കൊല്ലേ കളയെ അങ്ങനെ എന്തോ ചെയ്തു.
എവിടെ കൊല്ല കൊല്ല കൊന്ന് പ്രഗ്ന അതാ നമ്മളങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
പ്രഗ്നന്റ് ആയിരുന്നു ലേഡി.
അതാണ് ഇവിടെ ഈ വളവിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ സിനിമയിൽ അതല്ല. ആ
ആ ഒരുപാട് പേര്
കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഓ
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ കൊലപാതകങ്ങളൊക്കെ ഈ സുമതി കൊന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
ഇല്ല, ഞാൻ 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 വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല.
ഇല്ലേ, ഞാനും വിശ്വസിക്കുന്നു.
അത്രയ്ക്ക് വിശ്വസിക്കാനില്ല.
ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ രാത്രി നമ്മൾ ഇത്രയും പേരില്ലായിരുന്നു, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നല്ലോ.
നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളതിനാണ് വന്നത് തന്നെ.
ഫോട്ടോ എടുക്കാൻ വന്നതാണ്.
ഇത്രയും പേര് വന്നതല്ലേ.
ഓ.
ആ ശരിയാണ്. ആറ്റിങ്ങലെന്ന് ഇവിടം വരെ സുമതി വളവിനെ കാണാൻ വരുന്നെങ്കിൽ ഇവന്മാരുടെ ഉദ്ദേശം നല്ല ഉദ്ദേശമായിരിക്കണം.